അൻപത്തി അഞ്ചാം സങ്കീർത്തനം പത്ത് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. പകലും രാവും അവർ അതിൻ്റെ കോട്ടകളെ ചുറ്റിയിരിക്കുന്നു. വഞ്ചനയും ദുഷ്ടതയും ദുർഗുണവും അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ തെരുവീഥികളിൽ നിന്ന് ദുഷ്ടതയും വഞ്ചനയും മാറിപ്പോകുന്നില്ല. എന്നെ നിന്ദിച്ചത് എൻ്റെ ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എനിക്ക് വിരോധമായി എഴുന്നേറ്റത് എന്നെ പകയ്ക്കുന്നവനുമല്ല, അങ്ങനെയെങ്കിൽ ഞാൻ അവനിൽ നിന്ന് ഒളിക്കുമായിരുന്നു. നീയോ എന്നെപ്പോലെയുള്ള മനുഷ്യനും എനിക്കടുത്തവനും എൻ്റെ പ്രാണസ്നേഹിതനുമാകുന്നു. നാം ഐക്യതയോടെ ദൈവഭവനത്തിൽ വെച്ച് ഒരുമിച്ച് മുത്താഴം കഴിച്ചിട്ടുണ്ടല്ലോ. നീ അവരുടെ മേൽ മഹാമാരി വരുത്തണമേ. അവർ ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങട്ടെ. എന്തെന്നാൽ അവരുടെ ഉള്ളിൽ അകൃത്യമുണ്ട്. ഞാനോ ദൈവത്തെ വിളിക്കും, ദൈവം എന്നെ രക്ഷിക്കും. ഞാൻ സന്ധ്യയ്ക്കും കാലത്തും ഉച്ചയ്ക്കും ധ്യാനിച്ചും വിലപിച്ചും എൻ്റെ ശബ്ദം കേൾപ്പിക്കും. കരുണാമയനായ ദൈവമേ, പാപങ്ങളിൽ കൂനിയിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ നേരെയാക്കി സുഖപ്പെടുത്തണമേ. ആമേൻ.